Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. നല്ല താഴോട്ടേക്ക് ഇറങ്ങി ഒരു നല്ല ഏരിയയിൽ നിന്നൊരു സപ്പോർട്ട് എടുത്ത് ഒരു സ്ട്രക്ചർ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ആ സ്ട്രക്ചറിലേക്ക് റീടെസ്റ്റ് വരുന്നുണ്ട്. അതായത് റീടെസ്റ്റ് വന്നിട്ട് ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എവിടം വരെ വരുമെന്ന് നോക്കാം. ആദ്യമായിട്ട് വരാൻ സാധ്യതയുള്ള ഒന്ന് ഈ റേഞ്ചാണ്. രണ്ടാമത് ഈ ഒരു ലെവലിലേക്ക് വരാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു ഏരിയ വരെയൊക്കെയാണ്. അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനമായുള്ള ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാനുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four two four two point eight two six, four two four eight point five four eight, four two five nine point three eight nine and four two six four point nine six zero. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം പ്രൈസ് റിജക്ഷൻ, ഇവിടെ നിന്നൊരു സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് നോക്കിയാലും കാണാം ഇവിടെയും സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻസ് എടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മുടെ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്തു വെച്ചതാണ്. ഇനി എൻട്രി സാധ്യതകൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ എൻട്രി സാധ്യതകൾ ഒന്ന് ഈ ഒരു ലെവല് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ സപ്പോർട്ട് ലെവലിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. നല്ലൊരു കൺഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ഏറെക്കുറെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ വരെ നമുക്ക് മാർക്കറ്റ് എത്തുന്ന എത്താൻ സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തത് ഒരു പക്ഷേ ഇത് ബ്രേക്ക് ചെയ്തിട്ട് കുറച്ചുകൂടി താഴേക്ക് വന്നിട്ട് ഈ റേഞ്ചിൽ നിന്നിട്ടും കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഈ റേഞ്ചിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്തതിന്റെ തൊട്ട് മുകളിൽ ഒരു നല്ല ഒരു ഏരിയയും കൂടി ഉണ്ട്. ഈ ഒരു ലെവല് ഒരു നല്ല ഏരിയ ആണ്. അപ്പൊ ആ ലെവലിലേക്കും ചിലപ്പോൾ ഇറങ്ങി വന്നതിന് ശേഷം, അതായത് ഇവിടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ടും ഒരു പക്ഷേ പ്രൈസ് ഒരു കൺഫർമേഷൻ മുകളിലോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ മുകളിൽ ഇപ്പൊ ഈ കാണുന്ന ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിലായിരിക്കണം ക്ലോസ് ചെയ്യേണ്ടത്. ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇതും ഇതും അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെയും നോക്കിയാൽ കാണാം നല്ല സ്ട്രോങ് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ഏരിയയാണ്. അപ്പൊ ഇവിടേക്ക് വരുന്ന സമയത്തും ഈ പറയുന്ന കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ റേഞ്ചിലേക്ക്, അതായത് ഈ ക്യാൻഡിലിന്റെ ലെവലിലേക്ക് ചിലപ്പോൾ ഇറങ്ങാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു ലെവലിനെ നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇനി മറ്റൊരു കാര്യം, ഇപ്പൊ മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞിട്ട് ഈ റെസിസ്റ്റൻസ് ഏരിയ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ഇവിടേക്ക് വന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും മുകളിലോട്ട് എക്സ്പെക്ട് ചെയ്യാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് ഇറങ്ങി ഇവിടേക്ക് കയറി വന്നിട്ടും ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലൊരു എഫ് ഇ ജി ആണ്. അപ്പോൾ അവിടുന്ന് ചിലപ്പോൾ ഒന്ന് മാർക്കറ്റ് നന്നായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്ത് പോകാനുള്ളൊരു സാധ്യത കാണുന്നു. ഇവിടുന്നോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ലെവലിലോ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ റേഞ്ചിലേക്ക് വന്നിട്ട്, അതായത് ഇപ്പോൾ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയിൽ വന്നിട്ടും സപ്പോർട്ട് എടുത്തിട്ടും മുകളിലോട്ട് തന്നെ പോകാനും കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഈ ഒരു ലെവലാണ്. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ നടന്നൊരു ലെവലാണ്. അവിടെ എത്തുമ്പോഴും ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ട്രേഡ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ വരുന്ന സമയത്തും ഒരു കൺഫർമേഷൻ എടുത്തിട്ട് സെൽ എൻട്രിക്ക് നോക്കുക. അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ഓൾ ടൈം ഹൈയിലേക്ക് എത്തും. ഓൾ ടൈം ഹൈയിൽ എത്തുന്ന സമയത്ത് നമ്മൾ നോക്കുക, ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഈ ലെവലിലേക്ക് സപ്പോർട്ട് എടുത്തിട്ട് അടുത്ത ലെവലിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ട്രേഡ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് മാർക്കറ്റ് വന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.